ശിവശങ്കർ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലാണ്. ഇപ്പൊ രണ്ടാമത്തെ ഇതിലും സ്വർണത്തിനെ പറ്റിയും സ്വർണം പൊട്ടിക്കലിനെ പറ്റിയും ഒക്കെ ആരോപണം. സ്വർണ്ണക്കള്ളക്കടത്തുമായി, സ്വർണം പൊട്ടിക്കലുമായി, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട രണ്ട് കൊലപാതകങ്ങളുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കോക്കസിന് ബന്ധമുണ്ട് എന്നൊരു ഭരണകക്ഷി MLA വന്ന് സംസാരിച്ചിട്ട് അത് തെറ്റാണെങ്കിൽ അയാൾക്കെതിരെ നടപടി എടുക്കണ്ടേ? വേണ്ടേ? അതല്ലേ? അതല്ലല്ലോ, അത് അന്വേഷിക്കും, അത് വിളിക്കുന്നു. അതിൻ്റെ അന്വേഷിക്കാൻ ആരെ ഏൽപ്പിക്കണത്? അയാളുടെ സബോർഡിനേറ്റ്സിനെ. അവരിപ്പോഴും അധികാരത്തിലിരിക്കുകയാണ്.
DGP അന്വേഷിക്കും.
DGP അതിൻ്റെ തലപ്പത്തല്ലേ, അതിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ഈ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എഴുതേണ്ട ആളാണ് അഡീഷണൽ DGP അവരുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ CRൽ എഴുതേണ്ട ആളാണ്. അവരെക്കുറിച്ച് അന്വേഷിക്കും. അതൊക്കെ വളരെ ഇറലവൻ്റ് ആയിട്ടുള്ള, ഞാൻ ചോദിച്ചില്ലേ എന്ത് പ്രഹസനമാണ് മുഖ്യമന്ത്രി ഈ അന്വേഷണം എന്ന് ചോദിച്ചില്ലേ? ശരിക്കും പ്രഹസനമല്ലേ ഈ അന്വേഷണം നടക്കുന്നത്?
ഈ ADGP RSS ചർച്ചയുടെ, RSSന്റെ രണ്ട് നേതാക്കളുമായിട്ടുള്ള ചർച്ചയുടെ ഒരു അജണ്ടയായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നത് തൃശ്ശൂർ പൂരം മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും?
അല്ലല്ല, ഞാൻ തൃശ്ശൂർ പൂരാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് ഈ ഒരു BJP president അത് പറഞ്ഞപ്പോൾ അങ്ങനെ ആക്കിയത്. ഞാൻ എന്താ പറഞ്ഞത്? ഇവർ പോയി സംസാരിച്ചത് കേരളത്തിൽ BJPയുടെ അക്കൗണ്ട് തുറക്കാൻ ഞങ്ങളെ സഹായിക്കാൻ, അവരുടെ ഡ്രീമാണ് BJPയുടെ 2-3 കൊല്ലമായിട്ട് അവരതിനുവേണ്ടി വർക്ക് ചെയ്യുക. അതിന് പകരം ഞങ്ങളെ ഉപദ്രവിക്കരുത്, അതാണ് അവിടെ ചർച്ച നടത്തിയത്.
അതിന്റെ
തൃശ്ശൂർ പൂരമൊക്കെ പിന്നെയല്ലേ.
ഈ CPM-ന്
റാംമാധവുമായി നടത്തിയ ചർച്ചയിൽ 3 ബിസിനസ്സുകാരും പങ്കെടുത്തിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ വരുന്നത്.
വീക്കിന്റെ പ്രോഗ്രാം അല്ലേ അത്?
ഇപ്പൊ ഈ പരിപാടി ഈ ഒസബലയുമായിട്ട് സംസാരിച്ച കാര്യം ശരിവെച്ചല്ലോ. അതിനെ തുടർന്നാണ് റാം മാധവുമായിട്ട് ചർച്ച നടത്തിയെന്നുള്ള വാർത്ത വന്നത്. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ബിസിനസ്സുകാരാണോ ആരാണോ എന്നൊന്ന് പുറത്തു വരട്ടെ, നിങ്ങളൂടെ അന്വേഷിക്കുക. അത് കേരളത്തെ ഞെട്ടിക്കുന്ന വേറൊരു സാധനമായിരിക്കും. രാംമാധവിൻ്റെ കൂടെ രാംമാധവിനെ കാണാൻ പോയപ്പോൾ ADGPയുടെ കൂടെ ഉണ്ടായിരുന്നത് ആരാണ് എന്നത് കേരളം ഒന്നുകൂടി ഞെട്ടാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും.
അല്ല, ആ പരിപാടിയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അന്ന് ഉണ്ടായിരുന്നു.
ഈ
ആ പരിപാടി വീക്കിന്റെ പരിപാടി അല്ലേ?
ഞാനുണ്ടായിരുന്നില്ല, അല്ല മുഖ്യമന്ത്രി അതിൻ്റെ അകത്ത് തലേ ദിവസം പങ്കെടുത്തല്ലേ.
നിങ്ങളല്ല അത്.
പ്രതിപക്ഷ നേതാവ് തൃശ്ശൂരിലെ വോട്ടർമാരെ നിരന്തരം അവഹേളിക്കുകയാണെന്നാണ് വി മുരളീധരൻ പറയുന്നത്.
അതെന്താ?
അതായത് തൃശ്ശൂർ ഈ പൂരം കലക്കി നേടിയ വിജയമാണ് എന്ന് പറയുമ്പോൾ വോട്ടർമാർക്ക് എതിരുള്ള അവഹേളനമാണ്.
അല്ലല്ല, ഇത് ഇങ്ങനത്തെ വിജയം ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്. അതങ്ങനെ അല്ലാതായിരിക്കുമോ? അവിടെ ഞാൻ ചോദിക്കട്ടെ, ഈ BJPയെ കുറിച്ച് എന്തൊക്കെയാണ് ആചാരാനുഷ്ഠാനങ്ങൾ, വിശ്വാസം, ഹിന്ദു, എന്നിട്ട് ഉത്സവം കലക്കിയിട്ട് ജയിക്കാനുള്ള പണി നോക്കിയൊക്കെ ഇവരാണ് ഹിന്ദുവിനെ കുറിച്ച് പറയണത്. ഇവരാണ് ഹിന്ദുവിനെ കുറിച്ച് പറയണത്.
അല്ല, ആ ചോദ്യത്തിന്റെ കാമ്പതല്ലോ. പൂരം കലക്കിക്കൊണ്ട് വോട്ട് നേടി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി പൂരത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ് വോട്ടർമാർ എന്ന നിലക്ക് അത് തൃശ്ശൂരുകാരെ മാറ്റുന്നു എന്നാണ്.
അല്ല, ആണ്.
പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ADGP MR Ajith Kumar രണ്ട് RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് റാം മാധവുമായുള്ള കൂടിക്കാഴ്ചയാണ്. അതിൽ ADGP MR Ajith കുമാറിനൊപ്പം ഉണ്ടായിരുന്നൊരു വ്യവസായിയുണ്ട്. അത് ആരാണെന്നറിഞ്ഞാൽ കേരളം ഞെട്ടും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.